സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു. തിരുവനന്തപുരം കനകക്കുന്നിൽ സ്ഥാപിച്ച സ്റ്റാളുകൾ തകർന്നു. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന് സമീപം റോഡിലേക്ക് മരം കടപുഴകി വീണ് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ആലപ്പുഴ തലവടിയിൽ മരം വീണ് വീട് തകർന്നു. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ആഢ്യൻപാറ വെള്ളച്ചാട്ടം, കരുവാരക്കുണ്ടിലെ കേരളാക്കുണ്ട് വെള്ളച്ചാട്ടം എന്നിവിടങ്ങളിലേക്കുള്ള പ്രവേശനം വിലക്കി. കോഴിക്കോട് ജില്ലയിൽ ഖനന പ്രവർത്തനങ്ങൾക്ക് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരപ്രദേശങ്ങളിൽ ഇപ്പോൾ റെഡ് അലേർട്ടാണ്. അരുൺ സോളമൻ നൽകും കൂടുതൽ വിവരങ്ങൾ. ഒപ്പം സാന്ത്വന സജുവുമുണ്ട് കനകക്കുന്നിൽ നിന്നും. ആദ്യം അരുൺ സോളമനിലേക്ക്. Arun Solomon, good evening. Arun Solomon, കനത്ത മഴയാണ് കേരളത്തിൽ പലയിടത്തും മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങുന്നു. എങ്ങനെയാണ് തിരുവനന്തപുരത്തെ അവസ്ഥ, കേരളമൊട്ടാകെയുള്ള അവസ്ഥ?
അരുൺ, സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ സൂചന തന്നെയാണ്. തലസ്ഥാനത്ത് ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് മണിക്കൂറിലധികമായിട്ട് ഇനി മഴ അങ്ങോട്ട് ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അടുത്ത മൂന്ന് മണിക്കൂർ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ഇന്ന് സംസ്ഥാനത്ത് ഒരു ജില്ലകളിലും റെഡ് അലർട്ട് ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ വൈകുന്നേരത്തോടു കൂടിയാണ് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായത്. നിലവിൽ തലസ്ഥാനത്ത് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും മരങ്ങൾ കടപുഴകി വീണ ഒരു സാഹചര്യം കൂടിയുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം മാനവീയം എന്ന് പറയുന്ന സ്ഥലത്താണ്. മാനവീയത്ത് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, വെള്ളപ്പൊക്കം വളരെ പെട്ടെന്ന് തന്നെ ഒരു ചെറിയ മഴ പെയ്തു കഴിഞ്ഞാൽ തലസ്ഥാനത്ത് വളരെ വേഗം അതിവേഗം വെള്ളക്കെട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം പലപ്പോഴും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യം നിലവിലുണ്ടായിരിക്കുന്നു. ഒരാഴ്ച പോലും ആയിട്ടില്ല മന്ത്രി വി ശിവൻകുട്ടി ആ സ്മാർട്ട് റോഡ് എന്ന പേരിൽ ഉദ്ഘാടനം ചെയ്ത നിർവഹിച്ച ഒരു സ്ഥലം കൂടിയാണ് സ്മാർട്ട് റോഡ് എന്ന് പറഞ്ഞ് ഉദ്ഘാടനം നിർവഹിച്ച മാനവീയം വീതിയാണ്. മൂന്ന് കോടി രൂപ ചെലവഴിച്ച സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ ഈ വെള്ളപ്പൊക്കം ഉണ്ടായിരിക്കുന്നത്. ഇനി ശക്തമായിട്ടുള്ളൊരു മഴ വീണ്ടും തുടർന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ വാഹനങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. നിലവിൽ പാളയം, അതുപോലെ തന്നെ വെള്ളയമ്പലം, ആൽത്തറ ജംഗ്ഷൻ, കനകക്കുന്ന് അടക്കമുള്ള സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഈ മരങ്ങൾ കടപുഴകി ഗതാഗതം തടസ്സപ്പെടുന്നത്. ഏറെ നേരം ബേക്കറി ജംഗ്ഷന്റെ ഭാഗങ്ങളിലൊക്കെ മരങ്ങൾ കടപുഴകി ആർ ബി ഐ സ്ഥിതി ചെയ്യുന്ന ആ ഭാഗത്തായിരുന്നു ഏറെ ഗതാഗത തടസ്സമുണ്ടായിരുന്നത്. ഇതിലിപ്പോൾ വളരെ വേഗം തന്നെ ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരടക്കമുള്ളവർ എത്തി അതൊക്കെ പരിഹരിച്ചിരിക്കുന്നു. നിലവിൽ സംസ്ഥാനത്ത് മലപ്പുറം, തൃശ്ശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിൽ ഇന്നിപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വരുന്ന ഇരുപത്തിയേഴാം തീയതി വരെയാണ് സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് കൂടി സാധ്യതയുണ്ട്. നാളെ ഇപ്പോൾ കണ്ണൂർ, കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിൽ റെഡ് അലർട്ട് കൂടിയാണ്. അതിന്റെ അടുത്ത ദിവസങ്ങളിൽ മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് നിലവിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു അടിയന്തര സാഹചര്യം അതിതീവ്ര മഴയ്ക്കാണ് വരുന്ന മണിക്കൂറുകളിൽ നിലവിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന അഞ്ച് ദിവസം സംസ്ഥാനത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലാണ് നിലവിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിന് പ്രധാനമായിട്ടുള്ള ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം കള്ളക്കടൽ പ്രതിഭാസത്തിന് കൂടി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നാളെ തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം, കാസർഗോഡ്, കണ്ണൂർ അടക്കമുള്ള തീര പ്രദേശങ്ങളിൽ ഇപ്പോൾ കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ട്.
ഓക്കെ, ശരി,
പ്രത്യേകിച്ചും ഈ അറബിക്കടലിലെ ന്യൂനമർദ്ദ സാധ്യത രൂപപ്പെട്ടതിനെ തുടർന്നാണ് ശക്തമായിട്ടുള്ള ഒരു മഴ സാധ്യത ഉണ്ടായിരിക്കുന്നത്. അരുൺ.
ഓക്കെ, thank you. Arun സോളമനാണ് ആ പൊതുവിവരങ്ങൾ നൽകിയത്. സാന്ത്വന സജു കൂടി കനകക്കുന്നിൽ നിന്നും നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാന്ത്വന, ഗുഡ് ഈവനിങ്. സാന്ത്വന, എന്താണ് കനകക്കുന്നിൽ സംഭവിച്ചത് സാന്ത്വന?
ഡോക്ടർ അരുൺ, നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മഴ ഇങ്ങ് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. മഴ വന്നതോടുകൂടി തന്നെ ഒട്ടും നല്ല വാർത്തകളല്ല നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഏറ്റവും അങ്ങേയറ്റം ആശങ്ക ഉണ്ടാക്കുന്ന വാർത്തകൾ തന്നെയാണ് തലസ്ഥാനത്ത് നിന്നും പങ്കുവയ്ക്കാനുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കനകക്കുന്നിലാണ് അരുൺ. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ എൻ്റെ കേരളം പ്രദർശനത്തിന്റെ ഭാഗമായി സർക്കാരിന്റെ നാലാം വാർഷികമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പ്രദർശനം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും നടന്നു വന്നിരുന്നതാണ്. നമ്മൾ അതൊക്കെയായി ബന്ധപ്പെട്ട റിപ്പോർട്ടർ ഒരുപാട് വാർത്തയും ഒക്കെ ഇവിടെ നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായി സ്ഥാപിച്ച ഒരു സ്റ്റോളാണ് ഇപ്പോൾ ഇവിടെ തകർന്നു വീണിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ഒരു അപകടം തലനാരിഴയ്ക്ക് ഇവിടുന്ന് മാറിപ്പോയി എന്ന് പറയാൻ കഴിയുന്ന അത്രയും വലിയ ഒരു അപകടം തന്നെയാണ് അരുൺ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇത് ഹെൽത്തിന്റെ ഒരു ആരോഗ്യ വകുപ്പിന്റെ ഒരു സ്റ്റോളായിരുന്നു ഇത്. ഇതാണ് ഏതാണ്ട് ഒരു എട്ടരയോട് കൂടിയാണ് വലിയ കാറ്റും മഴയും തലസ്ഥാനത്ത് ഉണ്ടായത്. ആ ഒരു കാറ്റിലും മഴയിലുമാണ് ഈ സ്റ്റോള് തകർന്നു വീണത്. നമുക്ക് ഇവിടെ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളോടൊക്കെ തന്നെ സംസാരിച്ചപ്പോൾ അവിടെ പറഞ്ഞത് ഏതാണ്ട് ഇരുപതോളം ആളുകൾ ആ സമയത്ത് ഇതിനുള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്തോ ഭാഗ്യം എന്ന് തന്നെ പറയാം, ആ ആളുകൾക്കൊന്നും തന്നെ ഒരു പോറൽ പോലും ഏൽക്കാതെ എല്ലാവർക്കും ഇവിടുന്ന് പോകാൻ, പുറത്തേക്ക് പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന് കാരണമായതെന്ന് പറഞ്ഞത് ഈ ഇടിഞ്ഞു വീണത് പതുക്കെയാണ് വീണത് എന്നുള്ളതാണ്. ഒറ്റയടിക്ക് ഇത്രയും ഇങ്ങനെ അങ്ങ് പെട്ടെന്ന് വീഴുകയായിരുന്നില്ല, മറിച്ച് ഇത് പതുക്കെ അങ്ങ് ഇരിക്കുകയായിരുന്നു ചെയ്തത്.
അല്ല, ആ സമയത്ത് സന്ദർശകരുണ്ടായിരുന്നു സാന്ത്വന ആ സ്റ്റോളിൽ?
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉണ്ടായിരുന്നില്ല. ആ ഉണ്ടായിരുന്നു അരുൺ. ആ സമയത്ത് സന്ദർശകരും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഈ സ്റ്റോളിൽ ഉണ്ടായിരുന്ന ജീവനക്കാരും ഒക്കെ തന്നെയും ഇവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ഞാൻ പറയുന്നതിലും നല്ലത് അരുൺ, എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഇവിടെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആളുകളൊക്കെ തന്നെയും ഇവിടെ ഉണ്ട്. നമുക്ക് അവരോട് കൂടി ഒന്ന് ചോദിച്ചു നോക്കാം എന്താണ് ആ സംഭവിച്ചതെന്ന്. കാരണം അവർക്ക് കുറച്ചും കൂടി വിശദമായി കാര്യങ്ങൾ പറയാൻ സാധിക്കും. ആ എന്തായിരുന്നു ആ സമയത്ത് സംഭവിച്ചത്? ഇവിടെ ഉണ്ടായിരുന്നോ?
മാസ് മീഡിയയിലെ മാഡം ഉണ്ട്, മാഡം പറയും.
പറഞ്ഞോളൂ, എന്താണ് സംഭവിച്ചത്?
നമ്മുടെ ലാസ്റ്റ് ഘട്ടമായിരുന്നു. മാഡം മാഡം വിത്ത് പെർമിഷൻ, അവസാന ഘട്ടമായിരുന്നു. ആ സമയത്താണ് ഇത് വലിയ വലിയ ശക്തമായ കാറ്റടിച്ചു. ചെറുതായിട്ടൊന്ന് ചരിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾ സാധനങ്ങളെല്ലാം മാറ്റാൻ വേണ്ട ശ്രമം നടത്തി. ശ്രമം നടത്തി എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും ശക്തിയായ കാറ്റ് വരികയും ഞങ്ങൾ ചിന്നിച്ചിതറി ഓടി. അങ്ങനെ ഞങ്ങളൊക്കെ പലരും പലയിടത്തായിട്ട്.
ഒത്തിരി ആളുകൾ ഉണ്ടായിരുന്നോ ആ സമയത്ത് ഇവിടെ?
ആ സമയത്ത് ഏകദേശം പത്തോളം പേരുണ്ടായിരുന്നു. പത്തോളം പേര്. ആ
ജീവനക്കാരും ഏതാണ്ട് ഇരുപതോളം പേരുണ്ട്.
ആ ജീവൻ, അതെ അതെ. അപ്പം അങ്ങനെ തലനാര് ഈ പറഞ്ഞ തലനാരിഴയ്ക്ക് നമ്മൾ രക്ഷപ്പെടുകയായിരുന്നു. പിന്നെ മഴയൊക്കെ നിറഞ്ഞ് നമ്മൾ വീണ്ടും ഈ ഒരു സ്റ്റഡിയായ സമയത്ത് വീണ്ടും കയറി എല്ലാ സാധനങ്ങളും മാറ്റാനുണ്ടായത്. ജസ്റ്റ് ചെറിയ ചെറിയ പരിക്കുകളും ചെറിയ പൊട്ടലുകളും ചെറിയ കൊണ്ട് ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്. വേറെ വലിയ വിഷയങ്ങളില്ലാതെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
ഡോക്ടർ അരുൺ, ഇവർ പറഞ്ഞതുപോലെ തന്നെ ചെറിയ പരിക്കുകളൊക്കെ ചിലർക്ക് പറ്റിയിട്ടുണ്ട്. കാരണം ഈ പെട്ടെന്ന് പുറത്തേക്ക് ഓടുന്നതിന്റെയൊക്കെ ഭാഗമായി വീണ് കാലിലും മുട്ടിലുമൊക്കെ ചെറിയ പരിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നല്ലാതെ വലിയൊരു അപകടം ഇവിടെ നിന്ന് ഉണ്ടായിട്ടില്ല.
ഓക്കെ ഓക്കെ എന്തായാലും വലിയ അപകടം സംഭവിച്ചില്ല എന്നതിൽ ആശ്വസിക്കാം സാന്ത്വന. ഒരു നിമിഷം സാന്ത്വന, ഞാൻ ഒന്ന് അരുൺ സോളമനിലേക്ക് കൂടി പോയി വരാം. അരുൺ സോളമൻ, നാളെ തിരുവനന്തപുരത്ത് റെഡ് അലർട്ടാണെന്ന് കേട്ടു.
നിലവിൽ അരുൺ, നിലവിൽ ഇന്നിപ്പോൾ സംസ്ഥാനത്ത് അടുത്ത മൂന്ന് മണിക്കൂറിലാണ് നിലവിൽ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഇപ്പോൾ നിലവിൽ ഇരുപത്തിനാലാം തീയതി മുതൽ ഇരുപത്തിയാറാം തീയതി വരെ വിവിധ ജില്ലകളിൽ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നിലവിൽ റെഡ് അലർട്ട് ഉള്ളത്.
അതായത് ഈ ഈ അടുത്ത മൂന്ന് മണിക്കൂറിലാണോ തിരുവനന്തപുരത്ത് റെഡ് അലേർട്ട്?
അതിന് സമാനമായിട്ട് അതെ അരുൺ, അതെ അതെ അടുത്ത മൂന്ന് മണിക്കൂറിൽ ശക്തമായിട്ടുള്ള അൻപത് കിലോമീറ്റർ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിന് കൂടി സാധ്യതയുണ്ട്. ആ കാറ്റാണ് ഇപ്പോൾ വീശി തുടങ്ങിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഒട്ടുമിക്ക ഭാഗങ്ങളിലുമുള്ള മരങ്ങൾ കടപുഴകിയിരിക്കുന്നു. മരങ്ങളുടെ ചില്ലകൾ ഒടിഞ്ഞു വീണാണ് ഇപ്പോൾ നിലവിൽ ഗതാഗതം തടസ്സപ്പെട്ടത്. അതിന് പുറമെ നഗരത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമ്മൾ മുൻപൊക്കെ സൂചിപ്പിച്ചതുപോലെ ഗൗരീശപ്പട്ടം അടക്കമുള്ള പട്ടം, ബേക്കറി ജംഗ്ഷൻ, വള്ളക്കടവ് അടക്കമുള്ള പ്രദേശങ്ങളിലാണ് നിലവിൽ ഈ വെള്ളപ്പൊക്കം ഉണ്ടായിരിക്കുന്നത്. വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്.
ശരി
മാനവീയം അടക്കമുള്ള ഭാഗങ്ങളിലാണ് ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്.
ശരി അരുൺ, എന്തായാലും സുരക്ഷിതമായി റിപ്പോർട്ട് ചെയ്യുക. ശക്തമായ കാറ്റും മഴയും ഉണ്ട് തലസ്ഥാനത്ത് എന്നുള്ളതാണ് അരുൺ സോളമനും സാന്ത്വനയും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്.